എന്താ പ്രശ്നം?
സാറേ, കൈയടിക്ക് സാറേ.
എന്തിനാണ് നമ്മൾ
ക്യാമറ എന്നാണ് പിടിയടാ ക്യാമറ. സാർ ക്യാമറ പിടിക്കുന്നു. മൊത്തം പിടിച്ചോണ്ട്
ക്യാമറ പിടിക്കണം. വേടാ.
ക്യാമറ
നമ്മൾ ഇച്ചിരി ബിയർ അടിച്ച് നമ്മൾ ന്യൂ ഇയർ ആഘോഷത്തിന് വേണ്ടി ഇച്ചിരി
ഇതൊക്കെയാണ് നിന്റെ ന്യൂ ഇയർ ആഘോഷം.
എന്തിനാണ് സാധനം ചെക്ക് ചെയ്യാൻ നമ്മൾ ബില്ലുണ്ട്. അല്ല, ബില്ലെവിടാ?
ബില്ലുണ്ട് സാർ, ബില്ലുണ്ട്.
ബില്ലുണ്ടല്ലോ.
ബില്ല് അളിയന്റെ പോക്കറ്റിലുണ്ടോ?
ഇല്ല.
സാറിന്റെ ഉണ്ടോ?
ദേവന്റെ അടുത്ത് ഇതെന്തിനാണ് ഷൂട്ട്? സംസാരിക്കണം. എന്തിനാണ് അവൻ ഷൂട്ട് ചെയ്യുന്നത്? എന്തിനാണ്?
സാർ, അടിക്കല്ലെന്ന് പറഞ്ഞു.
അടിക്കല്ലെന്നാ. സാറേ, ഇത് മോശം പരിപാടിയാണ് കേട്ടോ. ദേഹത്തോട്ട് പരിപാടി മോശം പരിപാടിയാണ്.
മോശം പരിപാടി എന്ത്?
കാര്യങ്ങളൊക്കെ പറഞ്ഞു കേൾക്കാമല്ലോ.
കള്ള നമ്പറാണല്ലോ.
ഇത് കള്ള നമ്പറാണ്. RTO ഓഫീസിൽ നമ്പറുണ്ട്.
ഗൾഫിൽ നിന്ന് വന്നെന്നാണ് പറയുന്നത്.
ഗൾഫിലാ?
ഞാൻ ദുബായിലാണ്.
നീ മിണ്ടരുത്.
നിന്റെ വീട്ടിൽ ആരൊക്കെ?
വീട്ടിലെ ഭാര്യ.
മിണ്ടല്ലെന്നാണ്.
ഭാര്യ. ഭാര്യ. നീ ഗൾഫിൽ പോയി കഷ്ടപ്പെട്ടത് ആർക്കും വേണ്ടിടാ?
എന്റെ കുടുംബത്തിന്.
കുടുംബത്തിന് വേണ്ടി. ഒരു ന്യൂ ഇയറിന്റെ പേരിൽ നീയൊക്കെ ഇതുപോലെ കുടിച്ച് ഭഗവത്പരടി വണ്ടി ലക്കില്ലാതെ പോയി കഴിഞ്ഞാൽ വല്ല പറ്റി നിന്റെ വീട്ടിൽ ആർക്കും?
അല്ല സാർ, ന്യൂ ഇയർ ആകുമ്പോൾ ചെറിയൊരു ആഘോഷങ്ങളൊക്കെ വേണ്ടേ?
എടാ, ന്യൂ ഇയർ ആഘോഷിക്കണം, ന്യൂ ഇയർ ആഘോഷിക്കണം, ന്യൂ ഇയർ ആഘോഷിക്കണം. വേണ്ടെന്ന് പറയുന്നില്ല, വേണ്ടെന്ന് ഞാൻ പറയുന്നില്ല. എടാ, ആഘോഷങ്ങളാ വീട്ടിൽ കണ്ണീര് വീഴ്ത്തിക്കൊണ്ടുള്ള ആഘോഷങ്ങൾ വേണ്ടെന്നാണ് പറയണത്. എടാ, നീയൊക്കെ ഒരു കാര്യം ഉണ്ട്, നീ മിണ്ടരുത്, ഇത് ഞാൻ വരാം. എടാ, വീട്ടിൽ കണ്ണീര് വീഴ്ത്തിക്കൊണ്ട് ഇതുള്ള ആഘോഷങ്ങൾ എന്തിനാണ് നിനക്കൊക്കെ?
നമ്മൾ ആള് ഭയങ്കര അടിയൊന്നും അടിയില്ല സാർ. നമ്മൾ ചെറിയ രീതിയിലുള്ള ഒരു
എടാ, നിന്റെ വരവ് കണ്ടാ മനസ്സിലായി നീ പതുക്കല്ലേ വന്നത്. നിന്റെ വരവ് കണ്ടാ മനസ്സിലായി.
വളരെ ശ്രദ്ധിച്ചാണ് സാർ.
സംസാരിക്കരുത്.
സാർ, വളരെ ശ്രദ്ധിച്ചാണ് നമ്മൾ.
ശ്രദ്ധിച്ച്.
വളരെ ശ്രദ്ധിച്ചാണ്.
ശ്രദ്ധിച്ച്.
നമ്മൾ വേറെ ആകെ ഒരു പ്രശ്നം.
നിന്റെ ഹെൽമെറ്റ് എവിടെ?
ഹെൽമെറ്റ് എവിടെ കളിയാ? നമ്മൾ ഹെൽമെറ്റ് ഇടത്തില്ല അവിടെ.
ഹെൽമെറ്റ് എവിടെ?
ഹെൽമെറ്റ് ഉണ്ടായിരുന്നു സാർ. നമ്മൾ കറക്റ്റ് ഹെൽമെറ്റ് എല്ലാം ഉണ്ടായിരുന്നതാണ് സാർ.
ആരെടുത്തോണ്ട് പോയി സാർ?
ഇതാണോ നീയൊക്കെ ശ്രദ്ധിച്ചെന്ന് പറഞ്ഞത്? എടാ, ആഘോഷങ്ങൾ വേണ്ടെന്ന് പറയില്ല. എടാ, രാവും പകലും ഞങ്ങളുടെ കഷ്ടപ്പെടുന്നത് നിന്റെയൊക്കെ ജീവന് വേണ്ടിയിട്ടാണ്. എടാ, ഞങ്ങൾ ക്രിസ്മസ് ന്യൂ ഇയർ കൊണ്ടടാ, ഞങ്ങളെന്ത് പോകാത്തത്? എടാ, ന്യൂ ഇയർ ആഘോഷിക്കണമെന്ന് പറയില്ല. സ്വന്തം വീട്ടിലാരെ ഓർത്തിട്ടുള്ള ആഘോഷം വേണം. എടാ, നീയൊക്കെ വാങ്ങിച്ച് അടിക്ക്, വീട്ടിൽ കൊണ്ടുവച്ച് അടിക്ക്. നീ മിണ്ടരുത്.
സാർ, അതല്ല.
കുറെ നീ മിണ്ടരുത്.
അതല്ല, ഈ പുള്ളിക്കാരെ ഇങ്ങനെ ഉപദ്രവിച്ചപ്പോ ഞാൻ അതുകൊണ്ട് അതല്ല,
ഈ പുള്ളിക്കാരനായാലും ഈ ഞാനായാലും ഈ കാക്കിയിട്ട് നിൽക്കുന്നതെന്ന് അറിയാമോ? നിനക്കൊക്കെ വേണ്ടി മാത്രമാണ്.
നമ്മളെ പോലെ തന്നെയല്ലേ നിങ്ങളും.
നിങ്ങളെ പോലെ തന്നെയാണ് നമ്മളും. പിന്നെ നമ്മൾ എന്ത് ചെയ്യണത്? ഡ്യൂട്ടി ചെയ്യണം. എന്തിനാണെന്ന് അറിയാമോ? നിന്റെയൊക്കെ ജീവന് വേണ്ടിയിട്ട്,
അറിയാം സാർ,
ഫോട്ടോ ഫോട്ടോ
നിന്റെയൊക്കെ സംരക്ഷണം വേണ്ടിയിട്ട്. എന്തെന്ന് പോട്ടെ, ഇവിടെ നിന്റെ വിചാരങ്ങൾ അച്ഛനുണ്ട്, അമ്മയുണ്ട്, നിന്റെയൊക്കെ അച്ഛനമ്മക്ക് നിന്നെ വേണ്ടേ? എടാ, ഈ ന്യൂ ഇയർ എന്ന് പറഞ്ഞ് ആഘോഷിക്കൊണ്ടിരിക്കണ വീട്ടുകാരുടെ മുമ്പിൽ നീയൊക്കെ പുതപ്പിച്ച് കെട്ടിക്കൊണ്ട് ചെന്ന്
സാറേ, ഇത് സർക്കാർ തന്നതാണ് സാർ.
എടാ, സർക്കാർ കുടിച്ചത് വഴി കിടന്ന് പട്ടിയാകുമ്പോൾ ചാവാനല്ല. എടാ, വീട്ടിൽ കൊണ്ട് ചടിക്കടാ. നീ നിന്റെ ഭാര്യയും മക്കളുടെ കൂടെ ഇരുന്നിട്ട് അവരെ സന്തോഷം കൊണ്ട് അടിക്കും നീ.
സാർ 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 ഇനി sir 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 ഇനിയൊരു സീനാക്കണ്ട സാർ.
വീട്ടിൽ കൊണ്ടുപോയിരിക്കാം.
സാർ സാർ എനിക്കിനി തിരിച്ചു പോകാനാണ് ഗൾഫിലോട്ട്. നമ്മളൊരു സാർ പ്ലീസ് ഇതൊരു കേസാക്കണ്ട സാർ.
ഗൾഫിൽ പോണോ അല്ലേ നിനക്ക്?
കേറ്
തിരിച്ചു പോകണം സാർ.
ഏയ് ഏയ്,
കേറ് കേറ്
കേറ് കേറ് കേറ്
വാ വാ, ഏയ് വാ, നീ ഇവിടെ പോണ്, നീ ഇവിടെ പോണ്, ഇവിടെ നില്ല്, ഇവിടെ നില്ല്.
കേറ്. കാറ്റുണ്ട് കാറ്റുണ്ട്.
സാർ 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 ഇതൊരു കേസാക്കല്ല സാർ. നമ്മളെ ഭാഗത്ത് തെറ്റുണ്ട് എന്ന് സമ്മതിച്ചു.
എടാ, തെറ്റുണ്ടോ നീ ആദ്യമേ സമ്മതിക്കണമായിരുന്നു.
അല്ല
ഇത്ര പിടിവലിയും കൂടി കാക്കിയിട്ടവന്മാരെ ദേഹത്ത് കൈവയ്ക്കാൻ മാത്രം നീ എന്തോന്നാണ്?
അല്ല അല്ല സാർ, അത് ഇങ്ങനെ നമ്മൾ പറയാലോ, കാര്യങ്ങൾ പറയാലോ.
ആദ്യം ബിയർ സാർ.
എടാ, നീ ഒരു കാര്യം മനസ്സിലാ. എടാ, വണ്ടി എന്ന് പറയുന്നത് യാത്ര ചെയ്യാൻ വേണ്ടിയാണ്. ഈ റോഡെന്ന് പറയുന്നത് യാത്ര ചെയ്യാൻ സൗകര്യത്തിന് വേണ്ടിയാണ്. നീയൊക്കെ മാത്രമല്ലേ ഇവിടെ വണ്ടി ഓട്ടി നടക്കണത്. കുറെ ജനങ്ങൾ വരാൻ പോവുകയും ചെയ്യുന്നുണ്ട്. മനസ്സിലാവുന്നുണ്ടോ നിനക്ക്?
അങ്ങനെ മനസ്സിലായ, പറഞ്ഞ മനസ്സിലായ.
നിന്റെയൊക്കെ OTP കാരണം പാവപ്പെട്ട ജനങ്ങളെ കൂടെ ബുദ്ധിമുട്ടായാല് അവരെ ജീവനെ നീ ഉത്തരം പറയോളാം. എടാ,
അല്ല അതല്ല സാറ് പറഞ്ഞതൊക്കെ ശരിയാണ്.
മിണ്ടരുത്, മിണ്ടി പോരുത്. റോട്ടിൽ കൂടെ മര്യാദയ്ക്ക് വണ്ടി ഓടിക്കാൻ പറ്റുമെങ്കിൽ മാത്രം നീ വണ്ടി എടുത്താ മനസ്സിലായോ?
അല്ല ഇനിയിപ്പോ നമുക്ക് പോണ്ടേ? അപ്പം
ഇതാ
സാറേ,
സാർ ഇത്രയൊക്കെ ആയില്ലേ? സാറ് പറഞ്ഞത് 100% അംഗീകരിക്കുന്നു.
ആ
സാറ് പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാണ്.
ഹാപ്പി ന്യൂ ഇയർ സാറേ.
അപ്പം എല്ലാം പറഞ്ഞ് സോൾവ് ആയ സ്ഥിതിക്ക് ഹാപ്പി ന്യൂ ഇയർ.
അതെ കേറല്ലേ സാറല്ലേ?
നമ്മളെ അങ്ങോട്ട് അല്ല
സോൾവാ. ഇറങ്ങിയടാ, ഇറങ്ങിയടാ, ഇറങ്ങിയടാ.
അല്ല സാർ, നമ്മളെല്ലാം എല്ലാം എല്ലാം
ഇങ്ങനെ വണ്ടി ഇരിക്കുന്നത് ഇങ്ങനെ
നമുക്ക്
ആളെ വണ്ടി അങ്ങോട്ട്
നിന്റെ മുണ്ടു
ശരി സാർ, മുണ്ടെടുക്കട്ടെ സാറേ.
സാറേ. ഓക്കെ,
മുണ്ട്
സാറേ, happy new year.
happy new year, happy new year.
കേറ് കേറ്.
നമുക്ക് കാര്യം ചെയ്യാം, ഒരു കാര്യം, നിന്നെ പോലെ കുറെ എണ്ണം അവിടെ ഉണ്ട്. നമുക്കിന്ന് ഒരുമിച്ച് ന്യൂ ഇയർ ആഘോഷിക്കാം.
ഒരുമിച്ച് ന്യൂ ഇയർ അതാണ് നല്ലത്.
എടാ, നമ്മുടെ സർക്കാരിന് മദ്യക്കച്ചവടം മാത്രമല്ലടാ, നിന്നെ പോലുള്ളവൻ നന്നാക്കാനും ഞങ്ങളുടെ സർക്കാരിന് അറിയാം.
അയ്യോ പറ്റൂല, എൻ്റെ
ആ കേക്കൊക്കെ ഇരിക്കും, കേക്കൊക്കെ വണ്ടി.
മനസ്സിലായോ? കേക്ക്, നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാടാ.
ആ കേക്ക് നമുക്ക് ഇന്ന് ഒരുമിച്ച് മുറിക്കാം.
ഒരു 10-15 ദിവസം ഡി അഡിക്ഷൻ സെന്ററിൽ കിടന്നിട്ട് നിന്നെയൊക്കെ നന്നാക്കിയിട്ട് നമുക്ക് ന്യൂ ഇയർ ഒരുമിച്ച് ആഘോഷിക്കാം.
കേക്ക് ഇന്ന് ഒരുമിച്ച് മുറിക്കാം. ആ
എന്നിട്ട് പോയാൽ മതി നീയൊക്കെ വീട്ടിൽ. കേട്ടാ? Happy new year.
Happy new year. എൻ്റെ അത് തന്നെ.
കൊണ്ടോ അവനെ കൊണ്ടോ. എന്താ വണ്ടിയൊക്കെ അങ്ങ് എത്തിക്കണം.
സാറേ വണ്ടി.
പോടാ, ഓ ഓ ഓ പോടാ.
വണ്ടിയൊക്കെ അവിടെ ഇരിക്കും, ഇങ്ങോട്ട് വാ.
അളിയാ, അപ്പൊ എന്തായാലും നമ്മള് ഈ വർഷം ഹാപ്പി ന്യൂ ഇയർ ആയല്ലോ,
ഹാപ്പി ന്യൂ ഇയർ ഒക്കെ നമുക്ക്
സാറേ
സന്തോഷമായി.
ആഘോഷിക്കാം.
ഇനി ഡി അഡിക്ഷൻ
ഹാപ്പി ന്യൂ ഇയർ ഒക്കെ നമുക്ക് ആഘോഷിക്കാം. ഇവിടെയൊക്കെ ഹാപ്പി ന്യൂ ഇയർ.
പിന്നെ
സാറേ
സാർ
ആ പോടാ, പോ, കൊണ്ടുപോ, കൊണ്ടുപോകാനെ.
Happy new year sir.
ഒന്ന് നിന്നേ. എല്ലാവർക്കും ഞങ്ങളുടെ പുതുവത്സര ആശംസകൾ. ആഘോഷങ്ങളാവാം, ആഘോഷങ്ങളാവണം, പക്ഷേ കുടുംബത്തിൻ്റെ കണ്ണീര് വീഴ്ത്തിക്കൊണ്ടുള്ള ആഘോഷങ്ങൾ ആവരുത്. മദ്യപാനവും മയക്കുമരുന്നും നമുക്ക് വേണ്ട. മദ്യപിച്ച് യാത്ര ചെയ്യുന്നതും മദ്യപിച്ച് വാഹനം ഓടിക്കുന്നതും തികച്ചും തെറ്റാണ്. മറ്റുള്ള ജീവനും നമ്മുടെ കയ്യിലാണ് ഇരിക്കുന്നത്. കഞ്ചാവും മയക്കുമരുന്നും ഇന്ന് സമൂഹത്തിനെ കീഴ്പ്പെടുത്തുന്ന ഒരു കാലഘട്ടമാണ്. ന്യൂ ഇയർ ആഘോഷങ്ങളാവാം, എല്ലാവരും ന്യൂ ഇയർ ആഘോഷിക്കുന്നു, ആഘോഷിക്കണം. നമ്മുടെ കുടുംബത്തിനും നമ്മുടെ കുടുംബക്കാർക്കും വേണ്ടി നമ്മൾ ആഘോഷിക്കണം. അവരുടെ സന്തോഷമാവണം നമ്മുടെ ഓരോരുത്തരുടെയും സന്തോഷം. നമ്മുടെ ശരീരത്തിനെ മനസ്സിനെ കീഴ്പ്പെടുത്തിക്കൊണ്ടുള്ള സന്തോഷം മറ്റുള്ളവരെ പലതും വേദനിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും പുതുവത്സര ആശംസകൾ.
സാറേ, ഞങ്ങളുണ്ട്.
അപ്പം happy new year.
Happy new year.
Happy new year.